बहुत दबाया जा रहा है और सत्य को अगर आगे बढ़ाया जाए तो उसे जो जनादेश नहीं मिलता, सत्य व्यक्ति को जनादेश नहीं मिलता, क्योंकि उसके दिल और दिमाग की जो खरीदारी की जाती है वो जो सारे ये पैसे से की जा रही है। यहाँ देश में जो पैसा बाहुबली पैसा है और दूसरा उसमें जनादेश की शक्ति, बस वो जिसका गलत काम करने में वो पीछे नहीं हटता।
तो आप सिर्फ हारने और हारने के लिए ही चुनाव लड़ रहे हैं?
केवल मेरा उद्देश्य चुनाव हारना।
तो अब तक कितने चुनाव हार चुके हैं?
93 चुनाव हार चुका, 94 फिर हारूंगा।
നമസ്കാരം. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ പിന്നെ മത്സരിക്കാൻ ആർക്കെങ്കിലും ഒരു മടി കാണും. അവിടെയാണ് HASNURAM AMBEDKARI എന്ന 79-കാരൻ വ്യത്യസ്തനാകുന്നത്. 98 തവണയാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ ഇതുവരെ മത്സരിച്ചിരിക്കുന്നത്. 1985 മുതലാണ് HASNURAM AMBEDKARI തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ കഴിഞ്ഞ 98 തവണയും തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടു. എന്നിട്ടും HASNURAM AMBEDKARI വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇത്തവണ ഉത്തർപ്രദേശിലെ ഫത്തേപൂർ സിക്രിയിൽ നിന്ന് മത്സരിക്കാനായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. ജയിക്കുകയല്ല, മറിച്ച് സെഞ്ചുറി തികയ്ക്കുകയാണ് HASNURAM AMBEDKARIയുടെ ലക്ഷ്യം. നിർഭാഗ്യവശാൽ HASNURAM AMBEDKARIയുടെ നാമനിർദ്ദേശ പത്രിക ഇത്തവണ തള്ളിയിരിക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളിയായ അദ്ദേഹം സ്വന്തം കയ്യിലെ പണം തന്നെയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അതേസമയം ഈ 79-കാരന്റെ ആഗ്രഹം നന്നായി മനസ്സിലാക്കാൻ സ്വന്തം കുടുംബത്തിന് സാധിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. അവർ ഒപ്പമുണ്ടെന്നത് തന്നെയാണ് HASNURAM AMBEDKARIയുടെ ധൈര്യവും. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നത് എന്റെ താല്പര്യമാണ്. സ്വന്തം പണം ഉപയോഗിച്ചാണ് പ്രചാരണം നടത്തുന്നത്. ഞാൻ ആരിൽ നിന്നും സാമ്പത്തിക സഹായം തേടിയിട്ടുമില്ല. ഞാൻ വിജയിക്കില്ലെന്ന് എനിക്കറിയാമെങ്കിലും അതൊരിക്കലും എന്നെ മത്സരിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. പ്രായം കടന്നു പോകുകയാണെന്നറിയാം, എന്നാലും ഞാൻ സെഞ്ചുറി അടിക്കുമെന്നും HASNURAM AMBEDKARI വളരെ ആവേശത്തോടെ പറയുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ എല്ലായിടത്തും വളരെ തകൃതിയായി നടക്കുന്നതിനിടയിൽ വളരെ കൗതുകമുണർത്തുന്ന ഒരു വാർത്ത തന്നെയാണിത്. Web desk Tatwamayi News.